ഒരു കിടിലൻ ചലഞ്ച്. പതിനായിരം റുപ്യ സ്പോട്ടിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കൂട്ടോ.
കുന്തി ദേവി കിണ്ടി.
ഒരു ചലഞ്ച്, ഞാൻ പറയുന്ന വേർഡ് തെറ്റാതെ ഒരു അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ, സ്പീഡ് പറയണ്ടോ?
ഓക്കെ.
പതിനായിരം റുപ്യ സ്പോട്ടിൽ ഗൂഗിൾ പേ.
സ്പോട്ടിലാ?
ആ. കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കിണ്ടി കുണ്ടിൽ വീണു.
ഗൂഗിൾ പേ അല്ലേ, ക്യാഷ് മതി.
ഈ സാധനം സ്പീഡ് പറയും, പറയും.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കുൺ-
ഏത്?
കിണ്ടി കാലിൽ തട്ടി എങ്ങനെ?
കുണ്ടിൽ വീണു.
കുണ്ടിൽ പറ, സ്പീഡ് പറ.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കുണ്ടിൽ വീണു.
ആ.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ
അയ്യോ, ഇനി പറ. ആ.
കിണ്ടി ഛേ, കുണ്ടി ദേവി കിണ്ടി. എന്ത് Devi?
ആ, one more chance.
First first എന്ത്? ആ, കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കാൽത്തട്ടിൽ കുണ്ടിൽ കിണ്ടിൽ വീണു, അങ്ങനല്ലേ?
Kunti Devi. Wrong answer. ഇനി പറ, എനിക്ക് അവസരം. വിച്ചു പറ. ഉം.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കിണ്ടി കുണ്ടിൽ വീണു.
ഉം.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കിണ്ടി കുണ്ടിൽ വീണു.
ഉം.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കിണ്ടി കുണ്ടിൽ വീണു. പതിനായിരം റുപ്യ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
അപ്പൊ എന്റെ പറ്റില്ലാണ്ട് കുഴപ്പമില്ല.
ആ, ഓക്കെ അല്ലേ?
അപ്പൊ ഇഞ്ഞൊക്കെ നടക്കൂലല്ലോ.
അല്ല അല്ല അല്ല,
ഇല്ല ഇല്ല ഇല്ല, കൊടുക്കണം
ആ,
പറ്റൂലൊന്നുമില്ല, പൈസ കൊടുക്കും,
കൊടുക്കണം.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കും.
ഒരു മിനിറ്റ്, നമുക്കൊന്നുകൂടെ പറയാം.
പൈസ കൊടുക്കും.
ചാ- ഒരു ചാൻസ് കൂടെ ഉണ്ടോ?
ആ, ഒരു ചാൻസും കൂടി.
ഇല്ല, എനിക്ക് എനിക്കിനില്ല.
ഉം.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കാ- എന്താ?
ആവില്ല.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കുണ്ടി കാലിൽ വീണു.
കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കുണ്ടിൽ വീണു.
ഛെ, കിണ്ടി കാലിൽ കുഴിയിൽ വീണു.
സിമ്പിൾ.
പറ.
കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കാലിൽ തട്ടി കുണ്ടിൽ വീണു.
ആ, എന്നാ കുണ്ടിൽ വീണേ ഏട്ടാ?
എന്ത്? കിണ്ടി കുണ്ടിൽ.
എന്താ കുണ്ടിൽ വീണ? നടക്കൂല. നിങ്ങൾക്ക് നടക്കുമെങ്കിൽ കമന്റ് ഞങ്ങളടുത്ത് വരും.